2024 karkidaka vavu bali Kent Ayyappa ക്ഷേത്രത്തിന്റെ നേതൃത്വത്തിൽ ഓഗസ്റ്റ് 9-ാം തീയതി ശനിയാഴ്ച രാവിലെ 11:30 മുതൽ ഉച്ചകഴിഞ്ഞ് 3 മണിവരെ കെന്റിലെ ഗില്ലിംഗ്ഫാം ഹാസിൽമെൻ അവന്യൂവിലുള്ള സ്കൗട്ട് ഹൗസിൽ ശ്രീ അഭിജിത്തിന്റെ കാർമ്മികത്വത്തിൽ നടത്തപ്പെടുന്നു. മരിച്ചവർക്കുള്ള ശ്രാദ്ധ ആചാരങ്ങളെ ബലിയെന്നും അമാവാസി ദിനത്തെ വാവെന്നും വിളിക്കുന്നതിനാൽ കർക്കിടക മാസത്തിൽ നടത്തുന്ന ഈ ചടങ്ങിനെ karkidaka vavu bali എന്നും വിളിക്കുന്നു. ഒരു കർക്കിടക ബലി സമർപ്പണം സമസ്ത ജീവജാലകങ്ങൾക്കുമായിട്ടാണ് സമർപ്പിക്കുന്നത്. ഈ വാവുബലി മലയാള മാസമായ കർക്കിടകത്തിൽ നടത്തുന്നതിനാൽ ആചാരത്തിന് karkidaka vavu bali എന്നാണ് പേര്. കർക്കിടക മാസത്തിൽ അമാവാസി ദിനത്തിൽ ബലിയിടുന്നത് കൂടുതൽ ശുഭകരവും മരണപ്പെട്ടയാളുടെ ആത്മാവിന് മോക്ഷം ലഭിക്കുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. പിതൃക്കളുടെ ആത്മശാന്തിക്കായി പുണ്യതീർത്ഥങ്ങളിൽ ബലിയർപ്പിക്കുന്ന ദിനമാണ് karkidaka vavu. Karkidaka vavu ദിവസം ചെയ്യുന്ന ശ്രാദ്ധമൂട്ടൽ പിതൃക്കൾക്ക് ഒരു വർഷത്തേക്ക് നിത്യേന അനുഭവപ്പെടുമെന്നാണ് വിശ്വാസം. തലേ ദിവസം വ്രതമെടുത്ത് അമാവാസ്യ ദിവസം കുളിച്ച് ഈറനണിഞ്ഞ് മരിച്ചു മൺമറഞ്ഞു പോയ പിതൃക്കളെ മനസ്സിൽ സങ്കല്പിച്ച് ഭക്തി പുരസ്സരണം വേണം ബലിയിടേണ്ടത്. എള്ളും പൂജാദ്രവ്യങ്ങളും ഉണക്കലരിയും കൊണ്ടാണ് ബലിതർപ്പണം നടത്തുക. പിതൃക്കൾക്ക് ബലിയിടുന്നവരാണ് വ്രതമെടുക്കേണ്ടത്. News desk Magnavision.